ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു പൂജാമുറിയിൽ വന്ന് തന്റെ കയ്യിൽ കർപ്പൂരം കത്തിക്കുന്ന കാഴ്ച കണ്ട് അവിടേക്കെത്തിയ പപ്പിമോള് നിലവിളിക്കുന്നു. സത്യാമ്മേ ഇങ്ങോട്ട് ഓടിവായോ എന്ന് പറഞ്ഞ് പപ്പിമോള് നിലവിളിക്കുന്നത് കേട്ട് അവിടേക്ക് എത്തുന്ന സത്യഭാമയും കാർത്തികയും ആ കാഴ്ച കണ്ട് ആശങ്കപ്പെട്ടു. കാർത്തികയും സത്യഭാമയും നോക്കി നിൽക്കുമ്പോൾ വിഷ്ണു കയ്യിൽ കർപ്പൂരം കത്തിച്ച് നിൽക്കുന്ന കണ്ടതോടെ സത്യഭാമ അരികിലേക്ക് ഓടിയെത്തി. എടാ മോനെ, നീ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ച് വിഷ്ണു എന്ന് വിളിച്ചുകൊണ്ട് സത്യഭാമ വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന ആ കർപ്പൂരം തട്ടിക്കളയുന്നു. വിഷ്ണു ഒന്നും മിണ്ടാതെ ആകെ വേദനയോടെ സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണുവിന്റെ കയ്യിലെ ആ കർപ്പൂരം തട്ടിക്കളഞ്ഞതിന് ശേഷം സത്യാമ്മ വിഷ്ണുവോട് ചോദിച്ചു, മോനെ എന്താടാ എന്താടാ നീ ചെയ്യുന്നത്? അപ്പോഴേക്കും ഒന്നും മിണ്ടാതെ വിഷ്ണു വേഗം വിഷമത്തോടെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോയി. വിഷ്ണു ഇതെങ്ങോട്ട് പോയെന്നറിയാതെ ആകെ ടെൻഷനിൽ നിൽക്കുന്ന സത്യഭാമയുടെ മുന്നിൽ നിന്ന് പപ്പിമോള് വിഷ്ണു അച്ഛാ വിഷ്ണു അച്ഛാ എന്ന് വിളിച്ച് വേഗം പുറത്തേക്ക് ഓടിപ്പോകുന്നു. പപ്പിമോളും വിഷ്ണുവിന്റെ പിന്നാലെ പോയി കഴിയുമ്പോൾ സത്യഭാമ ആകെ നിരാശയിലായി. അവിടെ നിന്ന് കാർത്തികയോട് സത്യഭാമ ചോദിച്ചു, മോളെ എന്താ എന്താ അവന് പറ്റിയത്? എനിക്ക് അറിയില്ല അവന്റെ മനസ്സിൽ എന്താ പറ്റിയെന്ന്. എൻ്റെ പ്രതീക്ഷ മൊത്തം നിന്നിൽ മാത്രമാണ് മോളെ. നീ അവനെ സമാധാനിപ്പിക്കണം. അവന് എന്താ സംഭവിച്ചതെന്ന് നീ ചോദിച്ച് മനസ്സിലാക്കണമെന്ന് സത്യഭാമ പറയുമ്പോൾ അത് കേട്ട സത്യഭാമയുടെ വാക്കുകൾ കേട്ട കാർത്തിക പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം സത്യാമ്മേ, ഒരു കുഴപ്പവും വരില്ല എന്ന് കാർത്തിക സത്യഭാമയെ സമാധാനപ്പെടുത്തിയതും സത്യഭാമ വേഗം താഴേക്ക് പോയി. ആ സമയം സത്യഭാമയുടെ കൂടിയുള്ള ആവശ്യം കേട്ടതോടെ കാർത്തിക മനസ്സിൽ പറഞ്ഞു, ഇല്ല വിട്ടുകൊടുക്കില്ല, ഒരിക്കലും അവൾക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് കാർത്തിക മനസ്സിൽ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നു. പിന്നീട് ഹാളിലേക്ക് എത്തിയ വിഷ്ണുവിന്റെ കയ്യിൽ പപ്പിമോള് പൊള്ളലിനുള്ള മരുന്ന് പുരട്ടി കൊടുത്തുകൊണ്ടിരുന്നു. ആ സമയത്ത് അവിടേക്ക് സത്യാമ്മ വിഷ്ണുവിനെ കുടിക്കാനായി ചൂട് പാലുമായിട്ട് എത്തി. അപ്പോഴാണ് രാഘവൻ നായരും രോഹിത്തും പിന്നെ അവിടേക്ക് കാർത്തികയും എത്തിയത്. രാഘവൻ നായരും രോഹിത്തും ഈ കാഴ്ച കണ്ട് ആകെ ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ സത്യാമ്മ അരികിലേക്ക് എത്തി. ദാ ഈ ഇത് കുടിക്കേ, മനസ്സൊന്ന് തണുക്കട്ടെ എന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറയുമ്പോൾ ഉടനെ രാഘവൻ നായർ ചോദിച്ചു, എന്താ അതിനകത്ത് എന്താ നീ വിഷമാണോ കലർത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ സത്യഭാമ ആ പാല് ടേബിളിലേക്ക് വെച്ചിട്ട് രാഘവൻ നായർക്ക് നേരെ തിരിഞ്ഞു. ദേ എന്നെ കൊണ്ടൊന്നും പറയിക്കരുതെന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെടുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, അല്ല കുറെ നാളായി ഞാൻ കാണുന്നു, അവനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി നീ കൊന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ കൊല്ലുന്നതിനേക്കാൾ ഭേദം വല്ല വിഷം കലർത്തി കൊടുക്കുകയാണെങ്കിൽ ഒറ്റയടിക്കങ്ങ് തീരുവല്ലോ. എൻ്റെ മോനിങ്ങനെ സഹ സഹിച്ചും ക്ഷമിച്ചും എല്ലാം കണ്ട് ഇങ്ങനെ സഹിച്ചുകൊണ്ട് നടക്കുകയും ഇങ്ങനെ നീറിപ്പോകുകയും ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എൻ്റെ നെഞ്ച് തകരുന്നു, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ സത്യഭാമ പറഞ്ഞു, ഇത് ഞാനായിട്ടുണ്ടാക്കി വെച്ചതാണോ? ഞാൻ അവനെ നിലവിളക്കിന് മുകളിൽ കൊണ്ടുപോയി അവന്റെ കൈ കർപ്പൂരത്തിന് മുകളിൽ ഞാൻ പിടിപ്പിച്ചതല്ല എന്ന് സത്യഭാമ ദേഷ്യത്തോടെ രാഘവൻ നായരോട് പറയുമ്പോൾ ഉടനെ വിഷ്ണു പറഞ്ഞു, അമ്മേ പ്ലീസ് ഒന്ന് മിണ്ടാതിരിക്കേ. അത് കേട്ടപ്പോഴേക്കും ഉടനെ സത്യഭാമ പറഞ്ഞു, അതെങ്ങനെ ഞാൻ മിണ്ടാതിരിക്കും? ഉടനെ രോഹിത് ചോദിച്ചു, സത്യഭാമേ ഇതിനി ഇതിനെ ചൊല്ലി ഒരു സംസാരം വേണോ? ഇത് നമുക്ക് നിർത്തിയാ നിർത്തി നിർത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, നീ മിണ്ടരുതടാ, എനിക്കറിയാം, അല്ലെങ്കിലും പണ്ട് മുതലേ ഇങ്ങേര് ഇവന് സപ്പോർട്ടാണല്ലോ, ഇവൻ ചെയ്യുന്ന എന്ത് തെറ്റിനും സപ്പോർട്ട് ചെയ്താണല്ലോ ഇങ്ങേർക്ക് ശീലം. എന്നാലേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഒരു കുഞ്ഞിനെ പത്ത് മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ച് ആ കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അവനെ ആദ്യ നാളുകളിൽ കണ്ടത് ഈ ഞാൻ മാത്രമാണ്. അവൻ ജനിച്ച ആദ്യ മണിക്കൂറുകളിൽ കണ്ടതും ഞാൻ മാത്രമാണ്. അതിനുശേഷമാണ് അച്ഛനും ബന്ധുക്കളും മറ്റെല്ലാവരും കണ്ടത്. അതുകൊണ്ട് തന്നെ എൻ്റെ മോന് ഞാൻ ഈ വിഷം കൊടുക്കുമെന്ന് പറഞ്ഞത് അത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല നിങ്ങൾക്കൊക്കെ. ഞാനേ അവൻ്റെ പെറ്റമ്മയാണ്, എൻ്റെ വേദന നിങ്ങൾക്ക് അറിയില്ല, അതൊരച്ഛനും മനസ്സിലാക്കാൻ കഴിയില്ല. അത് എത്ര പറഞ്ഞാലും ശരി എന്ന് പറഞ്ഞ് സത്യഭാമ സംസാരിക്കുമ്പോൾ അവിടെ മുകളിൽ നിന്ന് ശ്യാമ വേഗം പാതി വഴി വരെ സ്റ്റെയർ ഇറങ്ങി വന്ന് അവിടെ നിന്ന് മറ്റുള്ളവർ കാണാത്ത രീതിയിൽ അവിടെ നിന്ന് അവർ താഴത്തെ സംസാരം ശ്രദ്ധിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, മതി മതി അമ്മേ തായേ, ഒന്ന് നിർത്തുന്നുണ്ടോ ഈ കവല പ്രസംഗം? അതെ, എല്ലാം പറഞ്ഞത് അങ്ങ് തീർത്ത് കളയുമ്പോ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അങ്ങനെയുള്ള നീയെ നീ പറഞ്ഞതുപോലെ പത്ത് മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ചതിന്റെ കണക്ക് എല്ലാ അമ്മമാരും പറയാറുള്ളത് പോലെ ഈ പത്ത് മാസം ചുമന്ന് പ്രസവിക്കപ്പെട്ട ആ കുഞ്ഞിനും ഇതുപോലെ മാനസികാവസ്ഥയും മാനസിക സംഘർഷങ്ങളും വേദനകളും ഉണ്ടാകുമെന്നുള്ള കാര്യം നിങ്ങളെന്താ മറന്നു പോകുന്നത്? ആ കുഞ്ഞിനും ഉണ്ടാവില്ലേ അതിൻ്റെതായ വേദനയും വിഷമങ്ങളും ഒക്കെ? നീ വയറ്റിൽ ചുമന്ന് പ്രസവിച്ചെങ്കിലേ ഞാൻ എൻ്റെ തോളിലും എൻ്റെ നെഞ്ചത്തും കിടത്തിയാണ് എൻ്റെ മോനെ വളർത്തിയത്. അവൻ്റെ മേലുള്ള അവൻ്റെ വേദന കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ഈ സങ്കടത്തിന് എന്ത് പരിഹാരമാണ് നീ കണ്ടെത്തുന്നത്? എൻ്റെ മകൻ്റെ ഈ വേദനയ്ക്ക് അവൻ്റെ മനസ്സ് നീറി പുകയുന്നതിന് അതിനെന്ത് പരിഹാരമാ നീ കണ്ടിരിക്കുന്നത്? എന്താ ഏത് തൈര് ഏത് പാലൊഴിച്ചാൽ തീരും ആ വേദനയ്ക്ക് ശമനം ഉണ്ടാകുന്നത് എന്ന് ചോദിച്ച് രാഘവൻ നായർ ബഹളം വെക്കുമ്പോൾ ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ, ഞാനായിട്ടിവിടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഇവൻ സ്വയം വരുത്തി വെച്ചാൽ ഇതെല്ലാം. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അതെ, അവന്റെ മന ഏത് മരുന്ന് നീ കൊണ്ടുവന്ന് കൊടുത്താലും എത്ര മനസ്സ് തണുക്കാൻ കൊടുത്തെന്ന് പറഞ്ഞാലും അവന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള സ്നേഹം അതവന്റെ ഭാര്യയോടുള്ളത് തന്നെയാണ്. നീ ഇന്ന് കാണിച്ച ഈ പ്രവൃത്തി അവന്റെ മനസ്സ് നേർത്തക്ക രീതിയിൽ നീയാണ് ഇന്ന് അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തു കൂട്ടിയത്. അവന്റെ മനസ്സ് തകർത്തതിന് കാരണക്കാരി നീയാണ്. അവന്റെ ഭാര്യയെ അവൻ ജീവനതുല്യം സ്നേഹിച്ച അവന്റെ ഭാര്യയാണ് ഇന്ന് നീ ഇവിടെ നിന്ന് വലിച്ചിറക്കി വിട്ടത്. അതിനുള്ള വേദന അവന്റെ മനസ്സിലുണ്ടാകാതിരിക്കില്ലെന്നാണോ നീ പറയുന്നത് എന്ന് സത്യഭാമയോട് വെല്ലുവിളിച്ചുകൊണ്ട് രാഘവൻ നായർ സംസാരിക്കുമ്പോൾ അത് കേട്ട സത്യഭാമ പറഞ്ഞു, അതെ അത് ശരി, അപ്പോ ആരെയാണ് കാണേണ്ടതെന്ന് അവൻ പറയണം, അവൻ തന്നെ പറയട്ടെ.
അതിനുശേഷം മാത്രം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അവൻ പറയട്ടെ, ശാലിനിയുടെ റിസൾട്ടും ഇതിനോടകം കിട്ടിയിട്ടുണ്ടാവും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, എൻ്റെ അമ്മേ, അമ്മ ഇവിടെ നിൽക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന് എന്ന് പറഞ്ഞ് സത്യഭാമയുടെ നേരെ വിഷ്ണു ദേഷ്യപ്പെടുന്നു. ഉടനെ തന്നെ സത്യഭാമ ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ നിൽക്കുമ്പോൾ രാഘവൻ നായർ ചെറു പുഞ്ചിരി കാട്ടിക്കൊണ്ടങ്ങ് നിൽക്കുന്നത് കണ്ട് വിഷ്ണു ഉടനെ രാവണ തന്റെ മുന്നിൽ നിൽക്കുന്ന പിള്ളേച്ചനോട് പറഞ്ഞു, അതെ, ഈ വീട്ടിലുള്ളവർക്കെല്ലാം പല ചിന്താഗതികളും പല പ്രശ്നങ്ങളുമാണ്. എന്നാൽ യഥാർത്ഥ പ്രശ്നം എന്താന്ന് അവരിട്ട് അറിയുന്നുമില്ലല്ലോ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ശരിക്കുള്ള ഇപ്പോഴത്തെ ടെൻഷൻ അവർക്കും മനസ്സിലാവില്ല. എന്തായാലും രണ്ടുപേരോടും ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്. എന്നെ വളർത്തിയതിനും എന്നെ പഠിപ്പിച്ചതിനും എനിക്ക് വസ്ത്രം തന്നതിനും എനിക്ക് കിടക്കാനുള്ള സൗകര്യമൊരുക്കി തന്നതിനുമൊക്കെ എല്ലാത്തിനും നന്ദിയുണ്ട്. ഇനി ഞാൻ ആരെയും ഒന്നിനും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ല. ഞാൻ എൻ്റേതായ ജീ രീതിയിൽ ഇനി ഞാനൊന്ന് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങി. വിഷ്ണു പുറത്തേക്ക് പോയത് കണ്ട് സത്യഭാമ ആശങ്കയോടെ വിഷ്ണു എന്ത് ചെയ്യാൻ പോയതാണെന്ന് അറിയുവാനും വിഷ്ണുവിന്റെ ദേഷ്യം കണ്ട് ഇനി മറ്റെന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന ആശങ്കയിൽ സത്യഭാമ വാതിക്കലേക്ക് വന്ന് നോക്കി. ഈ സമയത്ത് വിഷ്ണു പുറത്തേക്കിറങ്ങി അവിടെ നിന്ന് മറ്റു പല കാര്യങ്ങളും ആലോചിച്ചു. എന്തായാലും ഇനി ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല. എത്രയും വേഗം എല്ലാ കാര്യങ്ങളും ശാലിനിയോട് തുറന്നു പറയണം. കാർത്തിക എന്ന മാരണത്തെ ഞാനാണ് ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്നത്. ആ മാരണത്തിനെ എത്രയും വേഗം തലയിൽ നിന്ന് ഒഴിവാക്കണം. അതിന് എല്ലാ കാര്യങ്ങളും ശാലിനിയോട് തുറന്നു പറയാം. ഇന്ന് രാത്രിയിൽ തന്നെ എല്ലാം ശാലിനിയോട് തുറന്നു പറഞ്ഞേ തീരൂ. അതാണ് ശരി. അങ്ങനെ തന്നെ ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്റെയും ശാലിനിയുടെയും ജീവിതം നഷ്ടമാകും. ഞങ്ങളുടെ ജീവിതം തിരികെ പിടിക്കാൻ ഇനി അത് മാത്രമേ ഉള്ളൂ എന്ന് വിഷ്ണു ശാലിനിയോട് തുറന്നു പറയാൻ പോകുന്നു എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ശാലിനി തിരികെ വീട്ടിലെത്തിയതിനു ശേഷം ഒന്നും മിണ്ടാതെ അതേ ഇരിപ്പിരിക്കുന്നത് കണ്ട് ശാരദാമ്മ അരികിലേക്ക് എത്തി. എടി മോളെ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഇനി വല്ലോ ദൈവത്തെയും പ്രത്യക്ഷപ്പെടുത്താനാണോ നിന്റെ ഈ നിരാഹാരം? ഒരു ഒന്നും കഴിക്കാതെ ഇങ്ങനെ നിരാഹാരം ഇരിക്കുന്നത് അതിനാണോ എന്ന് സത്യാമ്മ ശാരദാമ്മ വന്ന് ദേഷ്യത്തോടെ ശാലിനിയോട് ചോദിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, ഇല്ലമ്മേ, അതൊക്കെ വെറും സങ്കല്പങ്ങൾ മാത്രമാണമ്മേ. എനിക്കെല്ലാം മനസ്സിലായി. ഇപ്പോ മനുഷ്യന്റെ വേദന കണ്ട് സന്തോഷിക്കുന്ന ഈശ്വരന്മാരാണ് എല്ലാം തന്നെ. എല്ലാ ഈശ്വരന്മാരും അങ്ങനെ മാറിയിരിക്കുകയാണ്. പുതിയ ഈ യുഗത്തിൽ, പുതിയ കാലത്ത്, ആധുനിക കാലത്ത് ഈശ്വരന്മാർ മനുഷ്യരുടെ വേദനയും സഹതാ സങ്കടവും കണ്ട് ആസ്വദിക്കുന്ന ഈശ്വരന്മാരാണ് എന്ന് ശാലിനി പറയുമ്പോൾ അത് കേട്ട ശാരദാമ്മ പറഞ്ഞു, നിർത്തുന്നുണ്ടോ നിന്റെ ഈ ദൈവനിന്ദ? അല്ല, നിന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ദൈവത്തിനെ പഴിചാരാൻ എന്ത് അവകാശമാണ് നിനക്കുള്ളത്? ദൈവം പറഞ്ഞിട്ടാണോ നീ ഇങ്ങനെയെല്ലാം ചെയ്ത്? അല്ലെങ്കിൽ ദൈവമാണോ നിന്റെ ഈ ഇത്തരം പ്രവൃത്തികൾ, ഇത്തരം ഈ നിന്റെ ജീവിതം ഈ അവസ്ഥയിലാക്കിയത്? അല്ല, ഞങ്ങളോ ദൈവമോ അല്ല. ഇതിനെല്ലാം കാരണക്കാരി നീ തനിച്ച് തന്നെയാണ്. നീ തന്നെയാണ് നിന്റെ ജീവിതം ഇങ്ങനെയാക്കിയത്.
അതിന് നീ ചെയ്ത തെറ്റെന്തെന്നറിയാമോ? നീ ഗർഭിണിയാണെന്നുള്ള സത്യം വിഷ്ണുവിന്റെ അരികിൽ നിന്ന് മറച്ചു വെക്കാൻ ഞാനോ ഈശ്വരനോ പറഞ്ഞോ? ഞങ്ങളോ ഈശ്വരനോ നിന്നോട് പറഞ്ഞോ? നിന്റെ ജനിച്ച കുഞ്ഞിലെ ഒരു കുഞ്ഞിനെ നിന്റെ സഹോദരിക്ക് കൊടുക്കാനായി ഞങ്ങളോ ഈശ്വരനോ പറഞ്ഞോ? ആറു വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് നിന്റെ ഭർത്താവിന്റെ അരികിൽ നിന്ന് എന്നേക്കുമായി അവന്റെ കൺമുന്നിൽ നിന്ന് കുഞ്ഞുമായി കടന്നു കളയാൻ ഞാനോ ഈശ്വരനോ ഞങ്ങൾ ആരെങ്കിലും നിന്നെ നിർദ്ദേ നിന്നോട് പറഞ്ഞോ? ആറു വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞുമായി മടങ്ങിയെത്തി വീണ്ടും വിഷ്ണുവിന്റെ കൺമുന്നിൽ നിന്ന് ഒളിച്ചു കളിക്കാൻ നിന്നോട് ഞങ്ങളോ ഈശ്വരനോ പറഞ്ഞോ? ഇല്ലല്ലോ. ഇതൊക്കെ നിന്റെ തന്നെ സ്വന്തമായിട്ടുണ്ടായ തീരുമാനങ്ങളും നീ തന്നെ ഉണ്ടാക്കിയെടുത്തതായ നിന്റെ ജീവിതവുമല്ലേ ഇതെല്ലാം തന്നെ. ഇതിനൊക്കെ ഉത്തരവാദി നീ സ്വയം തന്നെയല്ലേ? ഞങ്ങൾ ഞങ്ങളോ ഈശ്വരനോ ആണോ ഇങ്ങനെയെല്ലാം തീരുമാനമെടുക്കാനും ഇതുപോലെയെല്ലാം പ്രവർത്തിക്കാനും നിന്നോട് പറഞ്ഞത്? ഇതൊക്കെ നീ സ്വയം നിന്റെ ജീവിതത്തിലേക്ക് വരുത്തി വെച്ചതല്ലേ? അതുകൊണ്ട് വെറുതെ ഈശ്വരനെ പഴിക്കേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാലിനി ചോദിച്ചു, പിന്നെ അപ്പോ ഞാൻ ചെയ്ത കുറ്റമാണ് ഇതെല്ലാം തന്നെയെങ്കിൽ അമ്മ പറ, എന്താണ് എന്റെ വിധി? എനിക്കുള്ള വിധി എന്താന്ന് അമ്മ പറ. ഞാൻ എന്താ വധശിക്ഷയാണോ? അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് പറയാൻ മടിയാണെങ്കിൽ വേണ്ട, ഞാൻ സ്വയം തന്നെ നടപ്പിലാക്കിക്കോളാം എന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങുമ്പോ ശാരദാമ്മ ശാലിനിയെ പിടിച്ചു നിർത്തി. എടി മോളെ, അങ്ങനെയല്ല എന്ന് പറഞ്ഞ് ശാരദാമ്മ സംസാരിക്കാൻ ഒരുങ്ങുമ്പോ ശാലിനി പറഞ്ഞു, എല്ലാം അറിയാവുന്ന അമ്മ തന്നെ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? എല്ലാത്തിനും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ അമ്മ തന്നെ. അമ്മ പറഞ്ഞതുപോലെ ഈ ശാലിനി ശാരദാമ്മയുടെ മകൾ മാത്രമല്ല, ഞാൻ സത്യയുടെ അമ്മയാണ്. അതുപോലെ തന്നെ ശ്യാമയുടെ കുഞ്ഞേച്ചിയും. ആ റോളുകൾ ചെയ്യുമ്പോ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാതിരിക്കാൻ കഴിയില്ല അമ്മേ. കാരണം ഞാൻ ചെയ്തത് മറ്റു പലർക്കും വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും. എൻ്റെ ജീവിതത്തിന്റെ കാര്യം മാത്രം ചിന്തിച്ച് ഞാൻ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അത് മറ്റു പലരുടെയും മനസ്സിനെയും ജീവിതത്തെയും വേദനിപ്പിച്ചേക്കുമായിരുന്നു. എന്നാൽ മറ്റാർക്കും വേദന ഉണ്ടാകാതിരിക്കാനാണമ്മേ ഞാൻ സ്വയം വേദന ഏറ്റുവാങ്ങിയതും സ്വയം വേദന സഹിച്ചതും. അതെല്ലാം അറിയാമായിരുന്ന അമ്മ തന്നെ എന്നെ കുറ്റപ്പെടുത്തുമ്പോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഇടിമോളെ അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, വേണ്ടമ്മേ എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ നിൽക്കാതെ വേദനയോടെ ശാലിനി പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴും ഗോപാലകൃഷ്ണൻ കുറുപ്പ് മാഷിനെ വിളിച്ച് സംസാരിച്ചു. മാഷേ, ഞാൻ എടുത്തു ചാടി ഒന്നും ചെയ്യുന്നതല്ല. ആ സത്യഭാമ ചെയ്യുന്നതിനെ എങ്ങനെ അനുകൂലിക്കാൻ കഴിയും? എൻ്റെ മകൾ ജീവനോടെയും മാനസികവും ശാരീരികവുമായി ഇപ്പോഴും ജീവിച്ചിരിക്കുമ്പോ ലീഗലി ആ വിഷ്ണുവിന്റെ ഭാര്യയായ എൻ്റെ മകൾ ജീവനോടെയുള്ളപ്പോൾ മറ്റൊരു വിവാഹം കഴിക്കാൻ വിഷ്ണു തയ്യാറാകുന്നത് ശരിയാണോ? സത്യഭാമ മറ്റൊരു വിവാഹം മകനെ കൊണ്ട് നടത്തിക്കുന്നത് ശരിയാണോ? അതിന്റെ ന്യായം എന്താണെന്ന് കുറുപ്പ് മാഷ് എന്നോട് പറഞ്ഞതാ എന്ന് ഗോപാലകൃഷ്ണൻ കുറുപ്പ് മാഷിനോട് സംസാരിക്കുമ്പോൾ പുറത്ത് സത്യമോള് ഇതൊന്നും അറിയാതെ ആ വരാന്തയിൽ ഇരുന്നുകൊണ്ട് മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്നു. ശാലിനി ആകെ വിഷമത്തോടെ പുറത്തിറങ്ങി വന്ന് അവിടെ നിൽക്കുമ്പോൾ ശാരദാമ്മ പിന്നാലെ അവിടേക്ക് എത്തി. സത്യമോളുടെ അരികിലേക്ക് എത്തി പറഞ്ഞു, സത്യമോളെ, മോള് കുറച്ചു നേരം അകത്ത് പോയിരുന്ന് കളിക്ക് എന്ന് പറഞ്ഞതും ശരി എന്ന് പറഞ്ഞ് സത്യ വേഗം ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. സത്യമോൾ അകത്തേക്ക് പോയത് കണ്ട് ശാരദാമ്മ വേഗം ശാലിനിയെ നോക്കി അരികിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, എടി മോളെ, അമ്മ ഒരു കാര്യം പറഞ്ഞ നീ ഒന്ന് ആലോചിക്ക്. ശാന്തമായി ഒന്ന് ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുക്ക്. നിന്നെ കുറ്റപ്പെടുത്താനോ നിന്റെ തെറ്റുകൾ പറഞ്ഞ് പറയാനോ അല്ല ഞാൻ വന്നത്. മറിച്ച് ഇവിടെ നീ ചെയ്ത കാര്യങ്ങളിലെല്ലാം ഏക ഒരു തെറ്റേ, ഒരേ ഒരു തെറ്റ് മാത്രമേ അമ്മ കാണുന്നുള്ളൂ. ആ തെറ്റ് മറ്റൊന്നുമല്ല, നീ തീരുമാനങ്ങൾ എടുത്തത് സ്വയമായി പോയി. നീ സ്വന്തമായിട്ട് തന്നെ തീരുമാനമെടുക്കാൻ ശ്രമിച്ചു. അതാണ് നിനക്ക് പറ്റിയ തെറ്റ്. നീ തന്നെ നിന്റേതായ ഒരു തീരുമാനത്തിലേക്ക് നീ എത്തി. എല്ലാ പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരം സ്വയം നീ കണ്ടെത്താമെന്ന് നീ തീരുമാനിച്ചു. അത് പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരം നീ സ്വയം തേടുമെന്നും തീരുമാനിച്ചു. അതാണ് നിനക്ക് പറ്റിയ തെറ്റ്. അതുമാത്രമാണ് മോളെ എൻ്റെ കാഴ്ചപ്പാടിൽ നിനക്ക് പറ്റിയ തെറ്റ്. അപ്പോ നീ ചോദിക്കും, ശാരദാമ്മ മൂന്ന് പെൺമക്കളെ വളർത്തിയത് ഒറ്റയ്ക്കായിരുന്നില്ലേ എന്ന്. അതും ശരി തന്നെയാണ്. പക്ഷേ അത് ഞാൻ ആഗ്രഹിച്ചിട്ടല്ല, നിവൃത്തികേടുകൊണ്ട് സംഭവിച്ചു പോയതാണ്. പക്ഷെ അതിലുമുണ്ട് ഒരു വലിയ പ്രശ്നങ്ങൾ. അതിൽ തെറ്റ് സംഭവിച്ചിട്ടില്ല എന്നല്ല, അതിലും ഒത്തിരി അപാകതകളുണ്ട് മോളെ. അതുകൊണ്ട് അമ്മ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. സന്തോഷവും പിണക്കവും ഇണക്കവും ഒക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ദുഃഖവും സന്തോഷവും ഉണ്ടാകുന്നതും സ്വാഭാവികം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിടേണ്ടത് ഒറ്റയ്ക്കല്ല, ഇരട്ടയ്ക്കാണ്. അതാണ് വേണ്ടത്. അത് മോളൊക്കെ പറഞ്ഞു തരാനാ അമ്മ വന്നത്. ഇരട്ടയ്ക്കാണെന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഭാര്യയും ഭർത്താവും ഒന്നിച്ചു വേണം ഓരോ പ്രശ്നത്തെയും നേരിടാൻ. അങ്ങനെ നേരിട്ടാൽ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഉടനെ ശാലിനി ചോദിച്ചു, അമ്മ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, വിഷ്ണുവിനോട് നീ മനസ്സ് തുറന്ന് സംസാരിക്കണം മോളെ. നിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവനോട് നീ തുറന്ന് പറയണം. എന്തിനു നീ അങ്ങനെ ചെയ്തു, എന്ത് കാരണത്താൽ നീ അങ്ങനെ ചെയ്തു, അക്കാര്യങ്ങളൊക്കെ നീ തുറന്ന് വിഷ്ണുവിനോട് പറഞ്ഞേ തീരൂ. അതെല്ലാം കേട്ട് കഴിയുമ്പോൾ നീ ചെയ്ത നന്മ എന്തെന്നും നിന്റെ മനസ്സിന്റെ വലിപ്പം എന്തായിരുന്നുവെന്നും നീ ചെയ്ത നല്ല പ്രവൃത്തി എന്തായിരുന്നുവെന്നും അവൻ തിരിച്ചറിയും. നിന്റെ മേലുണ്ടായിരുന്ന അവന്റെ തെറ്റിദ്ധാരണകൾ മാറും. നീ ചെയ്ത ആ നല്ല പ്രവൃത്തിയുടെ നന്മ എന്തെന്ന് അവൻ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എന്റെ പൊന്നുമോള് വിഷ്ണുവിനോട് എല്ലാം തുറന്നു പറയണം. അവൾ നിന്റെ രണ്ട് മക്കളുടെ അച്ഛനാണ്. അതുകൊണ്ട് തന്നെ അവന് നിന്നെ മനസ്സിലാക്കാൻ കഴിയും. എനിക്ക് തീർച്ചയാണ് മോളെ. അതോടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. എനിക്ക് ഉറപ്പുണ്ട്. എന്റെ പൊന്നുമോള് അവനോടെല്ലാം തുറന്നു പറയാൻ ഒരുങ്ങണം. വിഷ്ണുവിനെ വിളിച്ച് എല്ലാം പറയണം. അത് കേട്ടതും ശാലിനി അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ഗോപാലകൃഷ്ണൻ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ശാലിനി വേഗം ഇറങ്ങ്, റെഡിയാവ്, നമുക്കിപ്പൊ തന്നെ ഒരു നല്ലൊരു വക്കീലിനെ കാണണം, ഒപ്പം ഡി ഐ ജിയും. ഇത് കേട്ടതും സത്യാമ്മയും ശാരദാമ്മയും ശാലിനിയും ഞെട്ടലോടെ നോക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, സത്യഭാമ മകനെ രണ്ടാം വിവാഹം നടത്താൻ ഒരുങ്ങുകയല്ലേ, അത് ഒരു കാരണവശാലും നട നടത്തില്ല, അതിനെതിരെ നമ്മൾ കേസ് ഫയൽ ചെയ്തേ തീരൂ എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ശാരദാമ്മ ഗോപാലകൃഷ്ണൻ നോക്കിയിട്ട് പറഞ്ഞു, ഗോപാലേട്ടാ വേണ്ട, ഇപ്പൊ എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പോകണ്ട. ഞാൻ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് എല്ലാം മനസ്സിലായിട്ടുമുണ്ട്. അതുകൊണ്ട് ശാന്തമായിട്ട് അവളൊന്ന് ആലോചിക്കട്ടെ, അവൾക്ക് ഒരു തീരുമാനമെടുക്കാൻ കുറച്ചു നേരം ഒരു സാവകാശം കൊടുക്ക് ഗോപാലേട്ട എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ഗോപാലകൃഷ്ണൻ ശാരദേ എന്ന് പറഞ്ഞതും ശാ ഗോപാലേട്ട ഞാൻ പറയുന്നു എന്ന് കേൾക്കുന്ന ശാരദാമ്മ പറയുമ്പോഴേക്കും പെട്ടെന്ന് ഗോപാലകൃഷ്ണ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഗോപാലകൃഷ്ണൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ആ പറയൂ സാറേ എന്ന് പറഞ്ഞ് വേഗം പുറത്തേക്ക് ഇറങ്ങി ഫോണിൽ സംസാരിച്ചു. ശാരദാമ്മ അതാർക്കാണ് ഗോപാലകൃഷ്ണൻ വിളിക്കുന്നതെന്നറിയാതെ സംശയത്തോടെ നോക്കുമ്പോൾ ശാലിനി അമ്മ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോഴേക്കും ശാലിനി ഓർത്തു, ശരിയാണ്, അമ്മ പറഞ്ഞതും ശരി തന്നെയാണ്. അമ്മ പറഞ്ഞ കുറ്റങ്ങളൊക്കെ സത്യമായിട്ടുള്ളത് തന്നെയാണ്. ആ കുറ്റങ്ങളൊക്കെ എനിക്ക് പരിഹരിക്കണം. അത് ഇന്ന് രാത്രി കൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തുകയും വേണം എന്ന് ശാലിനി മനസ്സിൽ തീരുമാനിച്ചു. പിന്നീട് ശാലിനി ഫോൺ എടുത്ത് വേഗം വിഷ്ണുവിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. വിഷ്ണു ഫോൺ എടുക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് രാത്രി ഞാൻ വരും, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന വിഷ്ണുവിന്റെ ചോദ്യം ശാലിനിക്ക് അപ്പോ ഒരു മെസ്സേജായി എത്തി. ശാലിനി ആ മെസ്സേജ് കണ്ടതോടെ വിഷ്ണുവേട്ടൻ തന്നെ കാണാനായിട്ട് വരുമെന്നുള്ള കാര്യം ശാലിനിക്ക് മനസ്സിലായി. എന്തായാലും തന്നോ തനി തനിക്ക് സംസാരിക്കാനുള്ളതുപോലെ വിഷ്ണുവേട്ടനും തന്നോട് സംസാരിക്കാനുണ്ടെന്ന് അറിഞ്ഞതോടെ ശാലിനിയുടെ കണ്ണുകൾ നിറയുന്നു. ഉടൻ തന്നെ വിഷ്ണുവിന്റെ വരവും പ്രതീക്ഷിച്ച് ശാലിനി രാത്രിയിൽ കാത്തിരിക്കുന്നു. വിഷ്ണു വർഷങ്ങൾക്ക് മുമ്പ് ശാലിനിയെ കാണുവാനായി എത്തിയത് ആ കുടുംബശ്രീ ഹോട്ടലിൽ വെച്ചായിരുന്നു അന്നത്തെ അവസാനത്തെ കൂടിക്കാഴ്ച എന്നത് ശാലിനി ഓർമ്മിച്ചു. അതുകൊണ്ട് തന്നെ ശാലിനി ആ കുടുംബശ്രീ ഹോട്ടലിലേക്ക് വന്നെത്തി. വിഷ്ണു തന്റെ വണ്ടിയിൽ അവിടേക്ക് വന്ന് നിന്നതും ആ നിമിഷം തന്നെ വിഷ്ണു ശാലിനിയെ കാണാനായി വീട്ടിലേക്ക് കയറാൻ പോകുമ്പോൾ വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങി വന്ന ശാ വിഷ്ണു അവിടെ ശാലിനിയെ പ്രതീക്ഷയോടെ നോക്കുമ്പോൾ കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന ശാലിനി വിളിച്ചു പറഞ്ഞു, ഞാനിവിടെയുണ്ട്, ഇങ്ങോട്ട് പോരെ. ഉടനെ വിഷ്ണു ശാലിനിയെ കണ്ടതും വേഗം തന്നെ ശാലിനി വിളിച്ചതനുസരിച്ച് ശാലിനിയുടെ അരികിലേക്ക് ആ കുടുംബശ്രീ ഹോട്ടലിലേക്ക് ചെന്നെത്തി. വിഷ്ണു അരികിൽ വന്ന് നിൽക്കുമ്പോൾ ശാലിനി വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, രാത്രിയിൽ വരുമെന്ന് പറഞ്ഞപ്പോ ഞാനതാ ഇങ്ങോട്ട് വന്നത്. അച്ഛൻ ഉറങ്ങിയിട്ടില്ല, രാത്രിയിലാണ് സംസാരിക്കാൻ എത്തുന്നതെന്നറിഞ്ഞപ്പോ ഇതാണ് സൗകര്യമെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാനിവിടെ കാത്തിരുന്നത്. വിരോധമില്ലെങ്കിൽ അകത്തേക്ക് കയറി വരാം എന്ന് ശാലിനി പറയുമ്പോ വിഷ്ണു പറഞ്ഞു, വിരോധമുണ്ട്. ശാലിനി ആ വാക്ക് കേട്ടതും ഞെട്ടലോടെ നോക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ഈ സംസാരത്തിൽ എനിക്ക് വിരോധമുണ്ട്. ഫോർമാലിറ്റിക്ക് വേണ്ടിയുള്ള ശാലിനി മേഡത്തിന്റെ ഈ സംസാരത്തോട് എനിക്ക് വിരോധമുണ്ട്. ഞാൻ കാണാൻ വന്നത് ശാലിനി മേഡത്തെയല്ല. പണ്ട് പണ്ട് പകൽ പണ്ട് പണ്ടൊരു പകലിൽ പൂമഴയത്ത് ഞാൻ കണ്ട് മോഹിച്ച ഇഷ്ടപ്പെട്ട എൻ്റെ ശാലിനിയെ കാണാനാണ് ഞാൻ വന്നത് എന്ന വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് മറുപടിയൊന്നും പറയാനാകാതെ വിഷ്ണുവിനോടുള്ള സ്നേഹം മുഴുവൻ മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ കണ്ണിലേക്ക് നോക്കി ശാലിനിയും നിൽക്കുന്നു.